മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രം ഇംഗ്ലീഷ് വിഭാഗം ഡയറക്ടർ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയോമിത്രം പുനരധിവാസ പദ്ധതിയുടെ താക്കോൽ സമർപ്പണവും അനാച്ഛാദനവും മുഖ്യമന്ത്രി നിർവഹിക്കും. അഗസ്റ്റിൻ വല്ലൂരാന്റെ കൃതജ്ഞതാ ബലിയോടെയാണ് ആഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്.
ധ്യാനകേന്ദ്രം നിർമ്മിച്ചു നൽകുന്ന അൻപത് നിർധന കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും കൈമാറുന്ന രേഖാസമർപ്പണവും ആയിരത്തി അഞ്ഞൂറ് നിർധന കുടുംബങ്ങളെ ജീവിതാന്ത്യം വരെ സൗജന്യമായി പരിപാലിക്കുന്ന പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷവും നൂറ് കിടപ്പ് രോഗികൾക്ക് ജീവിതാന്ത്യം വരെ പരിചരണം നൽകുന്ന വയോമിത്രം പുനരധിവാസ പദ്ധതിയുടെ താക്കോൽ സമർപ്പണവും അനാച്ഛാദനവും മുഖ്യമന്ത്രി നിർവഹിക്കും. ഇരുപത്തിമൂന്നിന് തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ഡിവൈൻ ധ്യാനകേന്ദ്രം മലയാളം വിഭാഗത്തിൽ വച്ച് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തും. ചാലക്കുടി M P Benny Behanan, Kottayam M P Francis George, Jose K Mani മുൻ M P, Idukki M P Dean Kuriakose, Thodupuzha M L A P J Joseph, Thrissur M L A P Balachandran, Angamaly M L A Roji M John, Piravom M L A Anoop Jacob, Kaduthuruthy M L A Mons Joseph, Puthuppally M L A Chandy Oommen, Chalakudy M L A Saneesh Kumar Joseph, Melur panchayat president M S Sunitha, supreme കോടതി മുൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് തുടങ്ങി ആധ്യാത്മിക, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിക്കും. അന്ന് രാവിലെ പതിനൊന്നിന് പൗരോഹിത്യ സുവർണ ജൂബിലേറിയൻ റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാന്റെ കൃതജ്ഞതാ ബലിയോടെയാണ് ആഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോർജ് പനക്കൽ, ഫാദർ ബിനോയ് ചക്കാനി കുന്നേൽ, പി ജെ ആന്റണി, ഔസേപ്പച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Chalakudy.